നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കൊണ്ടാട്ടം കേട്ടോ. അപ്പോൾ ഞാനതിനെ ഒരു അര കിലോ ചിക്കനാണ് എടുത്തേക്കണത്. അര കിലോ ചിക്കൻ ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തേക്കണത്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ചിക്കൻ ബോൺലെസ് ചിക്കനാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. അപ്പോൾ അതെല്ലാം ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മസാല മിക്സ് ചെയ്യാം. അതിന് ഫസ്റ്റ് ഞാൻ ഒരു ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്തേക്കണത് മഞ്ഞ മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പിന്നെ ഞാൻ എടുത്തേക്കണത് ഉപ്പാണ് കേട്ടോ. ഉപ്പ് നമുക്കത് പാകത്തിന് ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെ ഇട്ട് കൊടുത്തേക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് ഇതിൻ്റെ ഒപ്പം ചേർത്തേക്കുന്നത് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു കുറച്ച് കളറൊക്കെ കിട്ടാൻ വേണ്ടി കേട്ടോ അങ്ങനെ ഇട്ട് കൊടുത്തേക്കണത്. പിന്നെ ഇതെല്ലാം നന്നായി മിക്സ് ചെയ്യാനായിട്ട് ഒരു അര ടീസ്പൂൺ വിനീഗർ ചേർത്തിട്ടുണ്ട്. വിനീഗർ ഇല്ലാന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ഒരു ഒരു ചെറു നാരങ്ങ നീര് ചേർത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതിൽ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, കഴുകി നല്ലോണം വെള്ളമൊക്കെ വാർന്നു പോയ ചിക്കൻ എടുത്ത് നന്നായിട്ട് ഈ നമ്മുടെ മസാലയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിത് മസാലയൊക്കെ തേച്ചിട്ട് നമുക്കൊരു ഒരു മണിക്കൂറോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഒരു മണിക്കൂർ അല്ലാന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ മാറ്റി വെക്കാം കേട്ടോ. എന്നാലേ അതിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ ചിക്കനിൽ. ഞാൻ ഒരു മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ എടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനൊരു ചട്ടി എടുത്ത് അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ഇതിലിട്ട് കൊടുക്കണ്ട കേട്ടോ. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്തിട്ടാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുത്തത്, ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുത്തത്. ഇത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മുരിഞ്ഞ വശമൊക്കെ അധികം ഒരുപാട് മുരിയിക്കണ്ട, എന്നാലും ഒരു എല്ലാം എല്ലാ ചിക്കനും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മളിത് വേവിക്കാനൊന്നും നിൽക്കണില്ല. അപ്പോൾ നന്നായിട്ട് വേവിച്ച് തന്നെ എടുക്കാം. അതിനുശേഷം ഞാനിതെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ മസാല ഉണ്ടാക്കാനായിട്ട് ഈ നമ്മുടെ ഈ ചിക്കൻ ഫ്രൈ ചെയ്ത് വെളിച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് തന്നെയാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. ഒരു രണ്ട് ടേബിൾ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിൽ ഉള്ളിയാണ് ഇതിന് ഞാൻ എടുത്തേക്കുന്നത്. ഒരു പത്തിരുപത് ഉള്ളി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നന്നായിട്ട് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളി അല്ല ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് സവാള ആയാലും എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സവാള, ഒരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ സവാ ഉള്ളിയൊക്കെ ഒന്ന് വാടിയതിന് ശേഷം ഞാനതിൽ കുറച്ച് വറ്റൽമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വറ്റൽമുളക് ഞാനിത് പൊടിച്ചത് അങ്ങനെയായിട്ട് മേടിച്ചതാണ്. ഇപ്പോൾ അതല്ല, നമ്മുടെ വീട്ടിൽ വറ്റൽമുളക് മാത്രമായിട്ട് ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിൽ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താൽ, നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ആ വറ്റൽമുളകൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്തതിന് ശേഷം ഞാൻ ഉള്ളിയും എല്ലാമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലിടുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആയതുകൊണ്ട് ഈ സമയത്താണ് ഇട്ടത്. ഇപ്പം നമ്മുടെ നമ്മുടെ വീട്ടിൽ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ ഫസ്റ്റ് നമുക്ക് ആ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഉള്ളിയിൽ പാകത്തിന് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് മുളക് പൊടി ഇടുമ്പോൾ നമ്മൾ എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. നമ്മൾ ഉണക്കമുളകും പൊടിച്ചതൊക്കെ ഇടുന്നതാണല്ലോ, അപ്പോൾ നോക്കിയിട്ട് ഇടാം. അതിനുശേഷം ഞാൻ ഇതിൽ ഒരു കാൽ ടീ കാൽ കപ്പോളം ടൊമാറ്റോ കെച്ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ ഇതിൻ്റെ ഈ ഈ ഒരു സമയത്ത് തന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എൻ്റെ ഒരു ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്. അതിനുശേഷം നമുക്കിതിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. അപ്പം ഞാൻ തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് തിളപ്പിച്ച വെള്ളമാണ് ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് നന്നായി തിളച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതേ നമ്മുടെ വെള്ളമൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട് ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ ഇതാണ് ഇത്രയാണ് കേട്ടോ ഉണ്ടായിരുന്നത് ഞാൻ വറുത്ത് കഴിഞ്ഞപ്പോൾ ചിക്കൻ. അപ്പോൾ അതെല്ലാം അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കനും കൂടി ചേർത്ത് മസാലയൊക്കെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് മസാല ചിക്കനിലൊക്കെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു മൂടിയുണ്ട്, അതൊന്ന് മൂടി അടച്ചിട്ടിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് ഏറ്റവും ചെറിയ തീയിലിട്ടൊന്ന് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വേവിക്കുന്ന വേ ചെറിയ തീയിലിട്ടാൽ മതി. നമ്മൾ ചിക്കനൊക്കെ വെന്തതാണല്ലോ, അപ്പോൾ പിന്നെ ഇനി വേറൊന്നുമില്ല. അത് മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാൻ മിക്സ് ആവാൻ വേണ്ടിയാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് ഇതാ ചൂടാക്കാം. അതിനുശേഷം എന്തെങ്കിലും നമ്മൾ ചിക്കൻ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.